Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അനാമികയാട്ടോ. അനാമിക ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴാണ് വേണുദയ മകൾക്കരികിലേക്ക് വരുന്നത്. ഇന്നേ ആ ഏഴാം മാസ ചടങ്ങിന് ചൂടുപനിക്കാരി വല്ലതും വരുമോ എന്ന് അന്ന് അച്ഛൻ മോളോട് ചോദിക്കുക. അപ്പോൾ വരാനുള്ള സാധ്യതയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാതിരിക്കുന്നതെന്നും അവൾ വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങോട്ടേക്ക് പോയേനേന്ന് അനാമിക അച്ഛനോട് പറയുന്നു. അനിയുമായിട്ട് എനിക്ക് അടുപ്പമൊന്നുമില്ലെങ്കിലും എൻ്റെ സ്ഥാനത്ത് അവൾ നിൽക്കുന്നത് അത് കാണാൻ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നങ്ങ് പറഞ്ഞു. അപ്പോഴേക്ക് രേവതി പറന്നു വന്നു. മോളെ ദേ ഇത് കുടിക്ക് എന്നും പറഞ്ഞ് ജ്യൂസൊക്കെ ആയിട്ട്. എന്നാലും മോൾ ഇന്ന് പോകാതിരുന്നതേ വളരെ മോശമായി പോയിട്ടോ എന്ന് പറയുമ്പോൾ അത് തന്നെ ഞാനും പറയാൻ വന്നത്. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവിടെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ മോള് പോവേണ്ടതല്ലേ? നടന്നതൊക്കെ എന്താ അച്ഛനും അമ്മയും മറന്നു പോയോ? അവളെൻ്റെ കരണത്തടിച്ചവളാ, എന്നിട്ട് തിരിച്ച് അതുപോലെ ഒന്ന് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. മോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അവളും അവളുടെ അനിയത്തിയൊക്കെ വലിയൊരു രഹസ്യം അടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരാണെന്ന് രേവതി മകൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ദേവയാനി ചേച്ചി കുടിച്ച പാലിൽ നമ്മളാണ് വിഷം കലർത്തിയതെന്ന് അറിഞ്ഞാൽ അതവിടെ ആരെങ്കിലും സഹിക്കുമോ മോളെ എന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് മിണ്ടാട്ടമൊന്നുമില്ല. പിന്നെ മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നതെന്ന് അനാമിക പറയണു. അവിടെ നിന്ന് കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ നേരത്ത് ഞാൻ ചിലപ്പോൾ പരിസരം മറന്ന് പ്രതികരിച്ചെന്ന് പോലും വരുമെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ സംഭവിച്ച അവളുമാർ ജയിക്കാൻ വേണ്ടി നടന്നതൊക്കെ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞെന്നും വരും. അതൊക്കെ ഒഴിവാക്കാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറയുമ്പം, അല്ല ലോകത്തുള്ള സകല ഗുണ്ടകളുമായിട്ട് നിങ്ങൾക്ക് നല്ല പരിചയമൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് ഇതുവരെയും നമ്മളെ തല്ലിയവരെയൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് രേവതി വേണുവിനെ കുറ്റപ്പെടുത്തുക. അവളെ ഒതുക്കാൻ നോക്കിയിട്ട് തല്ലുകൊണ്ട് കിടന്നത് നമ്മൾ രണ്ടുപേരും അല്ലേ എന്നും ചോദിച്ചു. ഓ, ഇപ്പം നമുക്ക് ദോഷ സമയം എൻ്റെ രേവതി. അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് നമുക്ക് ഇടങ്ങേറിനൊന്നും നിൽക്കാത്തതാ നല്ലത്. ഒന്നാമത് അവൾ SI ആകാൻ പോകുന്ന പെണ്ണാണെന്ന് വേണു പറഞ്ഞു. ദേ അവൾ SI ആകുന്നതിന് മുൻപേ മോൾ എന്തെങ്കിലുമൊക്കെ സാധിച്ചെടുക്കണം കേട്ടോ. സ്വത്തും പണവും ഒക്കെ എന്നെപ്പോലെ കൈവശം വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാ അഭിയേട്ടനും അഭിയേട്ടൻ്റെ അമ്മയും ഒക്കെ. എന്നാ ഇതുവരെ അവരെ കൊണ്ട് അതിനൊന്നും സാധിച്ചിട്ടില്ല. എങ്കിലും അവരൊക്കെ അനന്തപുരി ട്രസ്റ്റിലെ അംഗങ്ങളാ മക്കളെ. പിന്നെ മോളെ അങ്ങനെ അതിൽ അംഗമാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ മോളെ. അതിനെപ്പറ്റി മോൾ ഇതുവരെ ഒന്നും തിരക്കിയില്ലെന്ന് ചോദിക്കുമ്പം തിരക്കേണ്ടത് ആരോടാ? അനിയോട്. അവനാണെങ്കിൽ അത്തരം കാര്യങ്ങളെ പറ്റി ഒന്നും പറയത്തുമില്ല. പിന്നെ ആ ട്രസ്റ്റിൽ അവിടുത്തെ ഒരു മരുമക്കളും അംഗങ്ങളല്ല. അപ്പൊ പിന്നെ എന്നെ അതിനകത്ത് അംഗമാക്കണമെന്നൊക്കെ പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു അനാമിക. മോൾ അനിയുടെ അമ്മയെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും അതിനകത്ത് കയറി കൂടാനായിട്ട് നോക്കണമെന്ന് പറഞ്ഞു കൊടുക്കുക രേവതി. എപ്പോഴെങ്കിലും മോൾ അനിയായിട്ട് പിരിയുകയാണെങ്കിൽ മോൾക്ക് തക്കതായ കോമ്പൻസേഷനും കാര്യങ്ങളൊക്കെ കിട്ടുകയും വേണം. അതിനുവേണ്ടി അങ്ങനെയൊക്കെ ചെയ്തു വെച്ചേ പറ്റത്തുള്ളൂ മോളെ എന്നൊക്കെ രേവതി ഉപദേശിച്ചു കൊടുക്കുക.
വേണുവും അതേ മോളേന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇവരോരോ കുരുട്ട് ബുദ്ധികൾ ഉപദേശിച്ചു കൊടുത്ത് മകളെ ഒരു പരുവത്തിലാക്കി മകൾ അതിനേക്കാളും വലിയ അഹങ്കാരിയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കണേ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദു റെഡിയാവുകയാണ് പോകാനായിട്ട്. അപ്പോൾ നന്ദുടെ റെഡിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കനകം വന്നു. അമ്മ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ചിക്കൻ ബോക്സും മാറി, എന്നാലും ഞാനങ്ങോട്ടേക്ക് വരുന്നത് അവർക്കൊക്കെ ഇഷ്ടപ്പെടും അമ്മേ. അപ്പോൾ അതെ, കുളി കഴിഞ്ഞെങ്കിൽ നിന്നെയും കൂടി ഉറപ്പായിട്ട് കൊണ്ട് ചെല്ലണമെന്ന് ആദർശ മോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിന്നെ കൂട്ടാതെ അങ്ങോട്ട് പോയാൽ അവർ ഞങ്ങളോടല്ലേ ദേഷ്യപ്പെടുന്നത്. അമ്മേ, ചേച്ചിയുടെ 7-ാം മാസ ചടങ്ങല്ലേ, അതിന് വരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെ പലർക്കും എന്നെ ഇഷ്ടമല്ലല്ലോ അമ്മയെന്ന് നന്ദു ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്ന് നന്ദൂട്ടാ, അവരുടെ മുഖമൊന്നും എൻ്റെ മോൻ നോക്കണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചടങ്ങുകളൊക്കെ കഴിയും, പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാമല്ലോ, പിന്നെന്താ കുഴപ്പം? ഞാൻ അനാമിക അവിടെ ഇല്ലെന്നാ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പം ദേ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് കനകം പറഞ്ഞു കൊടുത്തു. അല്ലാതെ എൻ്റെ മോൻ അനിയോട് അടുത്ത് പെരുമാറിയാലേ അത് ചിലപ്പോൾ അനാമികയ്ക്കും അനാമികയുടെ അനിയുടെ അമ്മയ്ക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്നും, പിന്നെ ദേ നന്ദോട്ടൻ കൂടെ വരണമെന്ന് പറഞ്ഞതിന് വേറൊരു കാരണം കൂടി ഉണ്ട് എന്നും പറഞ്ഞു കനകം. അപ്പം മോള് റെഡിയായിട്ട് വാ, അപ്പം എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞ് കനകം അങ്ങോട്ടേക്ക് പോയി. നന്ദു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് എന്തായിരിക്കും പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനി അവിടെ ഇരിക്കണു. അനി അവിടെ ഇരിക്കുമ്പോൾ നയന അതുവഴി വരുക. അപ്പം നയന നോക്കുമ്പോൾ അനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് നയന കണ്ടു. അപ്പോൾ പെട്ടെന്ന് ഏട്ടത്തെ കണ്ട് എഴുന്നേറ്റ് ചെന്നു. അനി, നീ എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, അത് ഇന്ന് ആരൊക്കെയാ ഏട്ടത്തിയുടെ വീട്ടിൽ നിന്ന് വരുന്നേ എന്ന് അനി ഒന്നും അല്ലാതെ ചോദിച്ചു. അപ്പം അച്ഛനും അമ്മയും ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞു നയന. അപ്പം നന്ദുവിന് വരാൻ പറ്റില്ലായിരിക്കും അല്ലേ, അവള് കുളിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് അവളും ചിലപ്പം വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് നയന പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അനിയുടെ മുഖം ഒന്ന് തെളിഞ്ഞത്. അത് നയന ശ്രദ്ധിക്കുകയും ചെയ്തു. അതുവരെ മൂഡ് ഓഫ് ആയിരുന്നു അനി. അങ്ങോട്ട് വിളിച്ച് നന്ദുവിൻ്റെ വിവരങ്ങളൊക്കെ അറിയണം എന്നുണ്ട്, പക്ഷെ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുക്കുന്നത് ഏട്ടത്തിയുടെ അമ്മയാണെന്ന് പറഞ്ഞു. നന്ദുവിനെ അനി വിളിക്കുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അനി ഇങ്ങനെ വെറുതെ ഓരോ സാഹസങ്ങളൊക്കെ കാണിക്കുന്നതെന്ന് നയന ചോദിക്കുമ്പം ഏട്ടത്തി, നന്ദു എൻ്റെ ഫ്രണ്ടാ, ഒരു കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച് ഫ്രണ്ട്സിനെ ഒഴിവാക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്നെ അതിനെ കിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഇഷ്ടമല്ലാത്തത് പരമാവധി ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് നയന ചോദിക്കുമ്പം കല്യാണി ചേച്ചി ഏട്ടത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, ആദർശേട്ടൻ പറയാ ഇനി കല്യാണി ചേച്ചി വിളിക്കരുത്, പറയരുത്, മിണ്ടരുത് എന്നൊക്കെ, അത് ഏട്ടത്തിക്ക് അനുസരിക്കാൻ പറ്റുമോ, ഏട്ടത്തി അത് കേൾക്കുമോ എന്ന് ചോദിക്കുമ്പം ഞാൻ ഇവിടെ പറഞ്ഞത് ആണും പെണ്ണും തമ്മിലുള്ള സൗഹൃദത്തെ പറ്റി അനി. ഏട്ടത്തി അതിനെന്താ ഇത്ര പ്രത്യേകത ഇരിക്കുന്നത്, ആണും പെണ്ണും സൗഹൃദം കൂടിയാൽ എന്താ ആകാശം ഇടിഞ്ഞു വീഴുമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്? അപ്പൊ തെറ്റായ സൗഹൃദം പാടില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് നയന. അത് ഞാൻ അവളോടും പറയാറുണ്ട്, പറയുന്നുമുണ്ട്. പിന്നെ രണ്ടാളും അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്യില്ല എന്നുള്ളത് അറിയാം, അതുകൊണ്ടാ സംസാരത്തിൻ്റെ രീതിയൊന്നും ഞാൻ മാറ്റാത്തതെന്നും നയന അനിയോട് പറയുന്നു. അനിയും അനാമികയും തമ്മിലുള്ള ജീവിതത്തിലേക്ക് നന്ദുവിനെ വെറുതെ വലിച്ചിഴക്കാൻ നിൽക്കരുതെന്നും പറഞ്ഞു കൊടുത്തു. അവൾ ഉടനെ പോലീസ് ക്യാമ്പിലേക്ക് പോകുമെന്നും പിന്നെ അവൾ ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശിക്കുമെന്നും പിന്നെ അതുകൊണ്ട് അവളെ അവളുടെ വഴിക്ക് വിട്ടേക്കാനും നയനതെ അനിയോട് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അനിക്കത് ഭയങ്കര നിരാശയായി. അനി ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയന മേടിച്ചു കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് ദേവയാനി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നയന റൂമിലേക്ക് കയറി ചെന്നു. ആ കൊള്ളാം അമ്മേ, അമ്മ ഈ സാരിയിലെ കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ടെന്ന് നയന പറയുമ്പം അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ മോൾ കാണുന്ന ദേവയാനി നയനയോട് പറയുകയും ചെയ്തു. എൻ്റെ അമ്മയ്ക്ക് ഏത് സാരി ഉടുത്താലും നല്ല ഭംഗിയുണ്ടെന്ന് നയന അന്നേരം പറഞ്ഞു കൊടുക്കുമ്പോൾ മോൾക്കും ഇത് നന്നായി ചേരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു നയനയുടെ സാരി. എന്നാ ആദർശേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ എന്ന് നയനയും പറഞ്ഞു. അപ്പം തന്നെ ഞാൻ മറുപടിയും കൊടുത്തു, ഇതെനിക്ക് അമ്മ വന്ന് വാങ്ങി തന്ന സാരിയാണെന്ന്. അയ്യോ അതെന്ത് പണിയാ നീ കാണിച്ചേ? അപ്പം നയന ഇങ്ങനെ നോക്കുക, അമ്മയുടെ ഭാവം എങ്ങനെയാണെന്ന്. അപ്പോഴേക്കും നയന ഒരു ഒറ്റ ചിരി. ഹാ, എന്നെ പേടിപ്പിച്ചതല്ലേ എന്ന് ദേവയാനി അന്നേരം ചോദിക്കും കേട്ടോ. ആ അതെ, പിന്നെ അമ്മേ ദേ ഞാൻ മറ്റൊരു സീരിയസ് വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. അനിയുടെ പോക്ക് അതത്ര ശരിയല്ല അമ്മേ എന്ന് നയന പറയുക. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു ഉണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ ഇന്ന് ചടങ്ങിന് നന്ദു വരുമെന്ന് പറഞ്ഞപ്പോൾ അനിയുടെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. നന്ദു വരുന്നതിൻ്റെ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം ശോ മോള് പേടിക്കണ്ട, ഞാൻ അവനെ ഉപദേശിച്ചോളാമെന്ന് ദേവയാനി പറയും അന്നേരം. പക്ഷെ മോള് ഒന്നുകൂടി നന്ദുവിനെ പറഞ്ഞ് തിരുത്തണമെന്നും പോലീസ് ട്രെയിനിങ്ങിന് പോകുന്ന നന്ദുവിൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായും അനിയെടുത്ത് കളയണമെന്നും ദേവയാനി നയനയോട് പറയുമ്പം അവർ തമ്മിൽ ഫ്രണ്ട്സാണെന്ന് അമ്മ പറയണേ, വേറൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഒരിക്കൽ പരസ്പരം പ്രണയിച്ചവർ അങ്ങനെ സൗഹൃദം കൂടുന്നതൊന്നും ഒട്ടും ശരിയല്ല മോളെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയണം. ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നും അതുകൊണ്ട് ഇതുപോലെയുള്ള ഫംഗ്ഷനുകളിൽ വരുന്നത് കൊണ്ട് യാതൊരു തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ നന്ദു പോകുന്നതിന് മുൻപ് മോളെ ഇവിടെ വിളിച്ച് ഒരു നേരത്തെ ഫുഡ് കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടെന്നും ദേവയാനി നയനയോട് പറയുകയും ചെയ്തു. അതൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. പിന്നെ പക്ഷേ അനിയും നന്ദുവും തമ്മിൽ പുറത്തു വെച്ച് കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിലക്കിയേ പറ്റൂ മോളെ എന്ന് തന്നെ ദേവയാനി പറഞ്ഞും കൊടുത്തു. അപ്പം നേരത്തെ പോലീസ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുൻപ് നന്ദുവിനൊരു സ്വർണ്ണമോതിരം കിട്ടിയിരുന്നു. അത് ഫ്രണ്ട്സ് സമ്മാനിച്ചതാണെന്നാണ് അവൾ പറഞ്ഞത്. ഇനി അത് അനി കൊടുത്തതാണോ എന്ന് അമ്മയ്ക്കും അച്ഛനും നല്ല സംശയമുണ്ടെന്നുള്ള കാര്യവും നയന ദേവയാനിയോട് പറഞ്ഞു. അതിനുള്ള സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടമ്മേ. അങ്ങനെ അവർ തമ്മിൽ അടുക്കും തോറും അനിയുടെ മനസ്സിൽ നിന്ന് അനാമിക പുറത്തായിക്കൊണ്ടിരിക്കുകയാ മോളെ. അതൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല എന്ന് പറയുമ്പം ഇനിയിപ്പോൾ ഏതായാലും ചേച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാനങ്ങോട്ടേക്ക് പോകുമല്ലോ. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അവളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക ദേവയാനി. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, പക്ഷേ കല്യാണം കഴിഞ്ഞ അനിയും ഇപ്പോഴും അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണെന്ന് നയന പറഞ്ഞു കൊടുക്കുക ദേവയാനിയോട്. എന്നിട്ട് നയന അങ്ങ് പോയി. ദേവയാനി ഇങ്ങനെ ആലോചനയായിട്ട് അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ പോകാൻ റെഡിയായിട്ട് കനകവും ഗോവിന്ദേട്ടനും നന്ദുവും ഒക്കെ ഇങ്ങനെ നിൽക്കുക. അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ നയനയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷത്തെപ്പറ്റി ഗോവിന്ദേട്ടൻ പറയാം. കാരണം അമ്മായിമ്മ വെറുക്കുന്ന മരുമകളല്ല ഇപ്പം അവിടെയുള്ള നമ്മുടെ മോള്, അമിതമായി സ്നേഹിക്കുന്ന മോളാണെന്നൊക്കെ പറയുമ്പം അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് ഗോവിന്ദേട്ടാന്ന് കനകവും പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ നന്ദു അങ്ങോട്ടേക്ക് വന്നു. എന്താ രണ്ടാളുടെയും മുഖത്ത് വലിയൊരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ, എന്താ രാവിലെ മുതലേ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സന്തോഷത്തിന്റെ കാരണം പറഞ്ഞു കൊടുക്കുന്ന കനകയെന്ന് ഗോവിന്ദേട്ടൻ. അതെ, അവിടെ അമ്മായിമ്മയും മരുമോളും തമ്മിലിപ്പോൾ വലിയ സ്നേഹത്തിലാണെന്ന് കനകം പറഞ്ഞു. അപ്പോൾ നയനയുടെയും ആദർശിന്റെ അമ്മയുടെയും കാര്യം പറഞ്ഞെന്ന് പറയുമ്പം അതെങ്ങനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായെന്ന് ചോദിച്ചു നന്ദു. എൻ്റെ നന്ദുവേട്ടാ, അമ്മ നേരിട്ട് കണ്ടതാ ചില കാഴ്ചകള്. അമ്മായിയമ്മയും മരുമോളും നമ്മുടെ പ്രായശ്ചിത്ത കാവിൽ ഒരുമിച്ച് വന്നതും അതുപോലെ നട റോട്ടിൽ വെച്ച് അമ്മായിമ്മ മരുമകൾക്ക് മുല്ലപ്പൂ ചൂടി കൊടുക്കുന്നതൊക്കെ അമ്മ കണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്കിത് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്ന കാര്യമായിരുന്നു അമ്മ. ഒരു ദിവസം ഒരു ഫോൺ നമ്പർ ഡീറ്റെയിൽസ് സൈബർ സെല്ലിൽ നിന്ന് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ചേച്ചി എന്നെ വിളിച്ചായിരുന്നു എന്ന് നന്ദു. ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അത് ആദർശേട്ടൻ്റെ അമ്മയുടെ നമ്പർ പേരിലുള്ള നമ്പറായിരുന്നു. അപ്പോഴേ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചതാണെന്ന കാര്യവും നന്ദു പറഞ്ഞു. ഓ, അപ്പോൾ ഇതിനിടയിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടല്ലേ. പക്ഷെ ഇതുവരെ നമ്മൾ ഈ കാര്യം അറിഞ്ഞ വിവരം നയനമോൾക്കും അറിയില്ല, ആദർശ മോൻ്റെ അമ്മയ്ക്കും അറിയില്ല. അതിനി നമ്മളായിട്ട് അറിയിക്കാനും നിൽക്കണ്ടെന്നും പറഞ്ഞു. ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിൽ വേണം കേട്ടോ മോളെ അവിടെ നിൽക്കാൻ. അപ്പൊ അതൊക്കെ ഞാൻ ഏറ്റു. ചേച്ചി ഇക്കാര്യം നമ്മളോട് പറയാത്ത സ്ഥിതിക്ക് നമ്മൾ അവരെ ഒന്ന് പരീക്ഷിച്ചേ പറ്റുമെന്ന് നന്ദുവും പറഞ്ഞേ. പിന്നെ ചേച്ചിക്ക് അവാർഡ് കൊടുത്തത് ആദർശേട്ടൻ്റെ അമ്മ അംഗമായ ഒരു സംഘടനയാണ്, അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആദർശേട്ടൻ്റെ അമ്മയായിക്കൂടെ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പം ആ ഉറപ്പല്ലേ, എന്നിട്ടാണ് അമ്മായിമ്മയും മരുമോളും മറ്റുള്ളവരെ കളിപ്പിക്കുന്നതെന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. പക്ഷെ നമ്മുടെ ആദർശ മോൻ ഇത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം അമ്മേ അതെന്തായാലും ഇന്ന് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ, അതേപ്പറ്റിയൊന്നും നമ്മൾ ആരോടും ചോദിക്കണ്ട, എന്തായാലും ചേച്ചി ഒരു നാൾ പിടിക്കപ്പെടുമല്ലോ, അതുവരെ ഇതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ അമ്മേ, നമുക്ക് നോക്കാം ഇത് എവിടം വരെ പോകുമെന്ന് നന്ദു പറഞ്ഞപ്പോൾ ഈ സത്യം മനസ്സിലാക്കിയ സന്തോഷം മോളെ ഞങ്ങളുടെ മുഖത്ത് നീ കണ്ടതെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ എനിക്കും ഇപ്പം അതിൻ്റെ ഒരു ആശ്വാസമൊക്കെ ഉണ്ടമ്മേ, എങ്കിലും അവിടെ ചെല്ലുമ്പോൾ അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ എങ്ങനെ അവിടെ നിൽക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് നന്ദു പറയുന്നത് കേട്ടപ്പോൾ ദേ മോളെ ഇത് കുറച്ച് സമയത്ത് കാര്യം മാത്രമേ ഉള്ളൂ, നവ്യ മോളുടെ 7-ാം മാസമാണ്, അതിനെൻ്റെ നന്ദൂട്ടം വരാതിരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ കനകം പറയുമ്പോൾ അനിയോടധികം മിണ്ടാനും പറയാനൊന്നും പോണ്ടാന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. എന്ന് ഇറങ്ങാൻ പലഹാരങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ പലഹാരങ്ങൾ എടുക്കാൻ പോയി. ഗോവിന്ദേട്ടൻ അവിടെ നിൽക്കണു. ഇത് കഴിഞ്ഞ് പിന്നെ നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നിടത്തേക്ക് ഇതേ നയന കയറി ചെല്ലുക. ചേച്ചിയെയും അടിമുടി നോക്കി ഒത്തിരി സന്തോഷമായി. സാരിയൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേച്ചി ഈ വേഷത്തിൽ കണ്ടപ്പോൾ നയനയ്ക്ക് വലിയ സന്തോഷം. നയന ഓടി ചെന്നിട്ട് ചേച്ചിയെ കെട്ടിപ്പിടിച്ചിട്ട് അപ്പോൾ എങ്ങനെയുണ്ട് ഈ സാരി എന്ന് ചോദിച്ചു. അത് ഞാനാണ് ചേച്ചി പറയണ്ടേ, നീ വാങ്ങിയതല്ലേ, പിന്നെ മോശമാവുമോ എന്ന് ചോദിച്ച് വളരെ നന്നായിട്ടുണ്ടെന്ന് നവ്യ പറഞ്ഞു. ഇനി ഞാനൊന്ന് ഫൈനൽ ടച്ച് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു എന്ന് പറയുമ്പം ആണോ, അല്ല അഭി എവിടെയാ, മുല്ലപ്പൂ വാങ്ങാൻ പോയിട്ട് ഇതുവരെ വന്നില്ലേ എന്ന് ചോദിച്ചു നയന. അപ്പോൾ ഇല്ല, അവനിനി മുല്ലപ്പൂ വാങ്ങാനാണോ ഏതെങ്കിലും പെൺകുട്ടികളെ കാണാനാണോ പോയതൊന്നും എനിക്കറിയില്ല എന്ന് നവ്യ ഇങ്ങനെ പറയുമ്പം ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നേ, ഈ ദിവസം അവൻ അങ്ങനെയൊക്കെ പോവുമോന്ന് ചോദിച്ചു നയന. അപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല നയനെ, അവൻ്റെ സ്വഭാവമല്ലേ, അവനിപ്പോൾ എന്തൊക്കെയോ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഈ മുറിയിൽ എൻ്റെ അരികിൽ ഇരിക്കുമ്പോൾ പോലും അവൻ്റെ മനസ്സ് മറ്റെവിടെയോ, അവനാകെ ടെൻഷനും പേടിയൊക്കെയാ. ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ അവൻ സ്വതന്ത്രനായല്ലോ, പിന്നെ തിരികെ വിളിക്കാൻ വരുമോന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ നവ്യദേവി നയനയോട് പറയുമ്പോൾ അങ്ങനെ തിരികെ വിളിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരുപാട് പേരില്ലേന്ന് ചോദിച്ചു. അങ്ങനെ മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലമാണോ നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മളെ വന്ന് വിളിക്കേണ്ടത്? അല്ലല്ലോ, അതാണോ അതിൻ്റെ ശരിയെന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുമ്പോൾ നയനയ്ക്ക് ആകെ ധർമ്മസങ്കടം. എനിക്ക് എന്നോട് തന്നെ ചില സമയങ്ങളിൽ പുച്ഛം തോന്നും, അവനെ പോലെ ഒരുത്തൻ്റെ വലയിൽ വന്ന് വീണല്ലോ എന്ന് ആലോചിച്ചിട്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ചേച്ചിയെ കാണാൻ നല്ലൊരാൾ വന്നതാണല്ലോ ആദർശേട്ടൻ. അന്ന് ചേച്ചിയല്ലേ അവനൊപ്പം ചേർന്ന് നാടകങ്ങൾ കളിച്ചതെന്ന് നയന ചോദിക്കുമ്പം അതെൻ്റെ ജീവിതത്തിലെ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം മോളെന്നും പിന്നെ അതുകൊണ്ട് ഇപ്പം എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, നിന്റെ സ്വഭാവത്തിനനുസരിച്ച് ഒരാളെ നിനക്ക് കിട്ടിയില്ലേന്ന് നവ്യ തിരിച്ചു ചോദിക്കുവാണ്. അപ്പം അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടി ഇങ്ങനെ നിൽക്കും. ചേച്ചി ഇരിക്കെ, ഞാൻ ചേച്ചിനെ ഒരുക്കാവെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ നവ്യയെ ഒരുക്കുവാണ് നയന. അപ്പോൾ അഭിയുടെ കാര്യം പോട്ടെ, വേറൊരാളുണ്ട് ഇവിടെ, എൻ്റെ അമ്മായിയമ്മ. ഇതുവരെ എൻ്റെ അരികിലേക്കൊന്നും വന്നിട്ടില്ല, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതുപോലെ അവർ പലഹാരം ഉണ്ടാക്കിയാലേ നമുക്കത് വിശ്വസിച്ച് കഴിക്കാനും പറ്റത്തില്ലെന്നൊക്കെ നവ്യ ഇരുന്ന് പറയുക. വിഷം ചേർക്കാൻ പോലും അവർ മടിക്കാത്തവരാണെന്നും പറഞ്ഞു. അപ്പം ഞാനും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ അരികിലുണ്ടായിരുന്നല്ലോ, അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലേ ചേച്ചി എന്ന് നയന പറയുമ്പം അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, പുറമേ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും നിന്റെ അമ്മായിയമ്മ ഇപ്പം നിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ആണല്ലോ അമ്മായി ഇപ്പം ഇവിടെ കൂടുതലും ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ ചോദിച്ചു. അപ്പം നയന ഒന്ന് കിടന്ന് ഇങ്ങനെ പതറി. അത് അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ ഇവിടെ നിന്ന് പോകും എന്നുള്ളൊരു പേടി അമ്മയ്ക്ക്. അങ്ങനെയാണോ? അത് എന്നോടുള്ള സ്നേഹമൊന്നും അല്ല ചേച്ചി, മകനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്നും അതാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ ഓപ്പറേഷൻ കഴിഞ്ഞതിൽ പിന്നെ ആദർശേട്ടനെ അച്ഛനെ ഒന്നും പിണക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നും നയനെ അങ്ങ് പറയുന്നു. അത് ആദർശേട്ടന് എന്നോട് പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞു. എന്തായാലും നീയും നിന്റെ അമ്മായിമ്മയും അധികം വൈകാതെ തന്നെ പൊരുത്തപ്പെടും മോളേന്ന് നവ്യ പറഞ്ഞു കൊടുക്കുക നയനയ്ക്ക്. പക്ഷെ ഒരിക്കലും പൊരുത്തപ്പെടാത്ത രണ്ട് ജീവികളാ എൻ്റെ അമ്മായിമ്മയും ഭർത്താവും.
അവർക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. പിന്നെ ഇന്നിപ്പം ഞാൻ പോകുന്നത് കൊണ്ടായിരിക്കും ഇടയ്ക്കൊക്കെ എന്നോട് സ്നേഹം കാണിക്കുന്നതെന്നൊക്കെ നവ്യ പറയുക. അതുകൊണ്ടാണല്ലോ മുല്ലപ്പൂ വാങ്ങാനാണെന്നും പറഞ്ഞ് അവൻ ഇവിടെ നിന്ന് പോയത്. പക്ഷേ അതിലൊന്നും യാതൊരു ആത്മാർത്ഥതയില്ല. എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയല്ലാതെ അവൻ എന്നെ സ്നേഹിക്കാനൊന്നും കഴിയില്ല നയനിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നവ്യ പറഞ്ഞു. അവൻ അങ്ങനെ ഒരു ജന്മമാണെന്നും. അങ്ങനെ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നവ്യ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു. ഈ സമയത്ത് അനന്തപുരിയിൽ നിറയെ പലഹാരങ്ങൾ ഇങ്ങനെ നിരന്നു കഴിഞ്ഞു. ഈ സമയത്ത് പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി നമ്മുടെ ദേവയാനി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് മൂദേവികൾ അവിടെ ഉണ്ടല്ലോ, ജലജയും ജാനകിയും, രണ്ടെണ്ണത്തിനെയും അവിടെ ഇട്ട് പൊരിക്കുക നമ്മുടെ ദേവയാനി. അബി അവിടെയെന്ന് ചോദിച്ചു. അപ്പം മുല്ലപ്പൂ മേടിക്കാൻ പോയെന്ന് പറയുമ്പം അവർക്ക് മുല്ലപ്പൂ വേണമായിരുന്നെങ്കിൽ ഇന്നലെ വാങ്ങിച്ച് വെക്കണമായിരുന്നു, അല്ലാണ്ട് ഇന്നല്ല പോവേണ്ടതെന്നൊക്കെ പറഞ്ഞ് അബിക്ക് നവ്യ പോകാറായപ്പം അവളോട് സ്നേഹം കൂടിയോ എന്ന് ജലജയോട് ജാനകി ചോദിക്കുക. ഏയ്, സ്നേഹമൊന്നും കൂടിയിട്ടൊന്നും ആയിരിക്കത്തില്ല, പിന്നെ ഇവിടെയുള്ളവരെ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷെ അവൻ ചെയ്യുന്നതായിരിക്കും എന്ന് പറയുമ്പം അവൻ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. പിന്നെ ആഹാരം കഴിക്കുമ്പോൾ പോലും അവൻ്റെ ശ്രദ്ധ അതിലൊന്നും അല്ലല്ലോ എന്നും ദേവയാനി പറയുമ്പോൾ അത് ശരിയാ, അത് ഞാനും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ജലജയും പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നാളുകൾക്ക് ശേഷം നമ്മുടെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും മക്കളും അതുപോലെ നമ്മുടെ ആദർശം കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ വിഷു നമ്മൾ കൊണ്ടുപോകുമെന്നാണ് നമ്മുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രോഗമൊക്കെ മറന്ന് എനിക്ക് നിങ്ങളോടൊപ്പം കൂടണമെന്നുണ്ടെന്നൊക്കെ മുത്തശ്ശൻ ഇരുന്നിങ്ങനെ ഇവരോട് പറഞ്ഞു. അപ്പോൾ അതൊന്നും വേണ്ട മുത്തശ്ശ, ഇത് ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു ആദർശ്. അപ്പോൾ എപ്പോഴും ഇതിനകത്ത് തന്നെ ഇരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഇദ്ദേഹത്തിന്, അതുകൊണ്ടാ ഒരു കാരണം പറഞ്ഞ് പുറത്തേക്ക് ചാടാൻ നോക്കുന്നത്, അത് വേണ്ട കേട്ടോ, ഞാൻ വിടത്തില്ല എന്ന് മുത്തശ്ശി അന്നേരം മുത്തശ്ശനോട് പറയുവാണേ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവരങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നവ്യയും നയനയും കൂടി അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവർ എല്ലാവരും കൂടി ഇരിക്കുന്നു. പെട്ടെന്ന് ദേവയാനി, ജലജ, ജാനകി ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരികയും ചെയ്തു. അപ്പോൾ നവ്യയെ കണ്ടപ്പം ആഹാ സുന്ദരിക്കുട്ടി ആയല്ലോ എന്ന് പറഞ്ഞു കേട്ടോ മുത്തശ്ശി. എങ്ങനെയാകാതിരിക്കും, മൂർത്തീസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനറല്ലേ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്, പിന്നെ മോശമാവുമെന്നൊക്കെ ചോദിച്ചു ജയൻ. ഞാൻ അവസാന ടച്ചപ്പ് അച്ചാ ചെയ്തത്, ബാക്കിയൊക്കെ ചേച്ചി സ്വയം ഒരുങ്ങിയതാണെന്ന് നയന പറഞ്ഞു. ആ എന്ന് വേണമെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനൊക്കെ വിളിക്കായിരുന്നു എന്ന് ജലജ. അപ്പോൾ അതെന്തിനാടി ബ്യൂട്ടീഷ്യനെയൊക്കെ വിളിക്കുന്നത്, ഈ വീട്ടിലെല്ലാം ഏറ്റവും നല്ല ബ്യൂട്ടീഷ്യനാ മോളെ ഒരുക്കിയിരിക്കുന്നതെന്ന് മുത്തശ്ശൻ ഇങ്ങനെ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. ദേ ഇവള് രാവിലെ ജാനകിയായിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാ വന്നിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അജയൻ പറയുക. ഓ അത് ശരി, എന്നിട്ട് മോളെ ഒരുക്കിയതുപോലെ ഒന്നും വന്നിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ ഇപ്പൊ മോളുടെ സഹായം തേടിക്കൂടായിരുന്നു എന്ന് ചോദിച്ചു ജയൻ. അപ്പൊ അതിന്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് ജാനകി. അല്ല, ഏഴാം മാസക്കാരിയുടെ ഭർത്താവ് ഇതുവരെ വന്നില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പം അവനിപ്പോ വരും എന്ന് ജലജ. മുത്തശ്ശി നോക്കുക, ഇത്രയും നേരമായിട്ട് ഇവളുടെ അച്ഛനും അമ്മയൊന്നും വന്നിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അവള് വരുവോ നന്ദു എന്ന് ജാനകി വലിയ ആള് കളിച്ച് ചോദിച്ചു. അപ്പൊ എൻ്റെ അനിയത്തിയല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും പറഞ്ഞു. ഈ ദിവസമെങ്കിലും അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ഇവിടെ സംസാരം ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് ജാനകിക്ക് താക്കീത് കൊടുത്തു നമ്മുടെ മുത്തശ്ശൻ.
ഗോവിന്ദനെ ഞാൻ വിളിച്ചിരുന്നു, അവിടുന്ന് പുറപ്പെട്ടെന്ന് അവർ പറഞ്ഞു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എത്താറായിട്ടുണ്ടെന്നും മുത്തശ്ശൻ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ ഇങ്ങനെ നവ്യ വഴിക്കണ്ണും നട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ നയന മുടിയൊക്കെ ശരിയാക്കി കൊടുക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. അപ്പോഴത്തേക്ക് മുത്തശ്ശി കുറേ ആഭരണങ്ങൾ അങ്ങോട്ടേക്ക് എടുത്തു. എന്നിട്ട് ആ ആഭരണത്തിൽ നിന്ന് കുറേ എടുത്ത് നവ്യക്ക് കൊടുക്കുക. ഇത് ഞാൻ മോൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതാണെന്നും പറഞ്ഞ് കൊടുക്കുക. ആ സമയത്ത് നവ്യ അത് കയ്യിൽ നീട്ടി വാങ്ങിച്ചു. അയ്യോ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അതുപോലെ തന്നെ ജാനകിയും മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ ചേർന്ന് അവർക്ക് കൊടുത്ത സമ്മാനം കണ്ട് കിളി പോയി നിൽക്കുക രണ്ടും. ഈ സമയത്ത് ഇവള് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ സ്വർണം കുറവായിരുന്നെങ്കിൽ എന്താ, 7-ാം മാസം പോകുമ്പോൾ സ്വർണത്തിൽ മൂടിയല്ലേ ഇവള് പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയുമ്പം പിന്നെ അനന്തപുരിയിലെ മരുമകള് 7-ാം മാസം പോകുമ്പോൾ ഇങ്ങനെയല്ലേ പോകേണ്ടതെന്ന് ചോദിച്ചിട്ട് മുത്തശ്ശൻ പൊളിക്കുകയാണ് അവിടെ ഇട്ട് പിശാചിന്. സ്വർണം വെറുതെ പെട്ടിയിൽ വെക്കാനുള്ളതല്ല, ഈ ഇടയ്ക്കിടയ്ക്ക് ഫംഗ്ഷൻ വരുമ്പോൾ അത് ദേഹത്തുണ്ടാക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പം അർഹത ഇല്ലെങ്കിൽ എന്താ, അവളുടെ സന്തോഷം കണ്ടില്ലേ, നാണം കെട്ടവളൊന്നും മനസ്സിൽ ജലജ ഇങ്ങനെ പറയുമ്പോൾ നവ്യ ഈ സ്വർണവും പിടിച്ച് പുച്ഛഭാവത്തോടെ ജലജയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിയും നയനയും ഒക്കെ അതുപോലെ തന്നെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.